മലപ്പുറത്ത് നിന്നും KSRTCയുടെ ഒരു ഉല്ലാസയാത്ര ചേട്ടനും കണ്ണൻ ചേട്ടനുമാണ് KSRTCയിൽ നമുക്ക് ഗൈഡായിട്ട് ഡ്രൈവറായിട്ടും ഒക്കെ ഇതിലുള്ളത്.
ഷിയോ
പരസ്പരം ഇതുവരെയും കണ്ടിട്ടില്ലാത്ത കുറേ മനുഷ്യന്മാർ ഒരുമിച്ച് അവസാനം ഒരു കുടുംബം പോലെ ചെറിയ വിഷമത്തോടെ പിരിയേണ്ടി വരുന്ന നല്ലൊരു യാത്ര. ആദ്യം തന്നെ നമ്മൾ ഓരോരുത്തരും പരിചയപ്പെട്ടു. ഇനി യാത്ര എങ്ങോട്ടാണെന്നല്ലേ? മലക്കപ്പാറയിലേക്കാണ് യാത്ര. അതിരപ്പള്ളി, വാഴച്ചാൽ, തുമ്പൂർമുഴി, ഷോളയാർ ഡാം വഴിയാണ് പോകുന്നത്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്ര ആയതുകൊണ്ട് തന്നെ പെർ ഹെഡ് 920 രൂപയാണ്. നമ്മൾ ഫുഡിന്റെ പൈസ മാത്രം നമ്മൾ ചിലവാക്കിയാൽ മതി. പരസ്പരം അറിയാത്ത ഒരുപാട് പേരുടെ കൂടെ പോകുമ്പോൾ പുതിയൊരു കുടുംബം അവിടെ രൂപപ്പെടുകയാണ്. യാത്ര പോകാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. പക്ഷേ കൊണ്ടുപോകാനുള്ള ആളില്ലാതെയും പോകാനുള്ള ഒരു സാഹചര്യമില്ലാതെയും ബഡ്ജറ്റ് അത്ര വലിയ രീതിയിലില്ലാത്തവർ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കെല്ലാം KSRTC trip എന്തായാലും ട്രൈ ചെയ്യാവുന്നതാണ്. കാരണം നമ്മുടെ ബഡ്ജറ്റിലൊതുങ്ങി
സുരക്ഷിതമായിട്ട് അത് സ്ത്രീകൾക്ക് മാത്രമാണെങ്കിലും പോയിട്ട് വരാവുന്നതാണ്. നമ്മൾ അതിരപ്പള്ളിയിലേക്കാണ് ആദ്യം പോകുന്നത്. പോകുന്ന വഴിക്ക് തന്നെ കാട്ടുമൃഗങ്ങളെ കാണുമെന്ന് ഷിയോ ചേട്ടനും കണ്ണൻ ചേട്ടനും പറഞ്ഞിരുന്നു. അതുപോലെ നമ്മൾ പോകുന്ന വഴിക്ക് മാൻകുട്ടികളെയാണ് നേരത്തെ കണ്ടത്. പെർ ഹെഡ് 60 രൂപ ടിക്കറ്റ് എടുത്ത് അതിരപ്പള്ളി വാട്ടർഫോൾസ് കാണാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളങ്ങനെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എനിക്കൊരു കൂട്ട് കിട്ടിയിട്ടുണ്ട്.
എനിക്കും ഒരു കൂട്ട് കിട്ടിയിട്ടുണ്ട്.
ഭൂമിയിലെ മനോഹരമായ ഇടങ്ങൾ കാണുക എന്നുള്ളത് തന്നെ എൻ്റെ വലിയ സ്വപ്നമാണ്. അപ്പോൾ ഇവിടെ വരിക എന്നത് ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിക്കുന്നതാണ്. ഇപ്പോഴാണ് അതിന് പറ്റിയത്. അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. മഴക്കാലത്ത് ഒന്നുകൂടി അവിടേക്ക് പോകണമെന്ന് ഒരുപാട് ആഗ്രഹം വന്നതിന് ശേഷവും തോന്നുന്നുണ്ട്. കാരണം ആ നോ എൻട്രി വരെ നമുക്ക് ഇപ്പോൾ കയറാൻ കഴിഞ്ഞു. മഴക്കാലത്ത് അതിന് നമുക്ക് കഴിയില്ല. അവിടെ സ്പെൻഡ് ചെയ്യാൻ അനുവദിച്ചെന്ന സമയം മുഴുവൻ അവിടെ തന്നെ ഇരുന്ന് അത് ആസ്വദിച്ച്, ആ വെള്ളം ഫോഴ്സിൽ വന്ന് വീഴുമ്പോൾ അത് നമ്മളെ ദേഹത്തേക്ക് ഇങ്ങനെ അടിക്കുമ്പോൾ കിട്ടുന്ന ആ തണുത്ത കാറ്റും എന്താ അത് വിവരിക്കാന്ന് എനിക്കറിയില്ല. എനിക്ക് അത്രയും ഭയങ്കര സന്തോഷം തോന്നി, ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ വാഴച്ചാൽ വെള്ളച്ചാട്ടം കാണാനായിട്ട് പോവുകയാണ്. മഴ കുറവായതുകൊണ്ട് തന്നെ ഇപ്പോൾ വെള്ളം കുറവാണ്. എങ്കിൽ കൂടിയും അതിനകത്ത് കയറി പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയറാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ ഉണ്ട്. ഞാനും ഒരു കുട്ടിയായി മാറി അവിടെ നിന്ന് കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടി മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നി. അവിടെ കാണാനൊക്കെ എന്ത് രസമാണ്, പ്രകൃതി ഭംഗി അത്രയും നിറഞ്ഞിരിക്കുകയാണ്.
വാഴച്ചാൽ വെള്ളച്ചാട്ടം കണ്ട് നമ്മളിതാ മടങ്ങുകയാണ്. അടുത്ത് നമ്മൾ മലക്കപ്പാറയിലേക്കാണ് പോകുന്നത്.
പോകുന്ന വഴിക്ക് കുറേ മൃഗങ്ങളെയൊക്കെ കണ്ടു. ഇനി ഷോളയാർ ഡാം വഴി മലക്കപ്പാറ ടീ എസ്റ്റേറ്റ് പോകണം. അപ്പോൾ അത് ചാലക്കുടിയിൽ നിന്ന് 81 കിലോമീറ്റർ ഏകദേശമുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് ബസ്സിൽ ഞങ്ങളെല്ലാവരും കൂടി തന്നെ പിരിവിട്ട് ഫുഡൊക്കെ റെഡിയാക്കിയിരുന്നു. കാണുന്നത് പെരിങ്ങൽക്കുത്ത് KSEB power ഹൗസാണ്.
അസാധ്യമായ ഡ്രൈവിംഗ് സ്കില്ലുള്ളവർക്ക് മാത്രമേ എന്തായാലും ഈ ചെറിയ പിന്നിലൂടെ കയറി പോകാൻ കഴിയുള്ളൂ. കാരണം പെരിങ്ങൽക്കുത്ത് ഡാമാണ് ഈ കാണുന്നത്. അവിടെ കുറച്ച് നേരം ബസ് നിർത്തി തന്നു. ഭയങ്കര വിഷ്വലാണ്. ഫോണിൽ ശരിക്കും അത് കിട്ടിയിട്ടില്ല. അത്രയ്ക്ക് രസമാണ് അത് കാണാനായിട്ട്. അങ്ങനെ നമ്മൾ മലക്കപ്പാറയിലേക്ക് എത്താനായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഷോളയാർ ഡാം വഴിയാണ് പോകുന്നത്. അപ്പോൾ ഷോളയാർ ഡാമിന്റെ ബാക്ക് ഭാഗമാണിത്. ഇനി അതിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ വെള്ളം കുറവ്.
ക്യാമറയിൽ വലിയ സുഖമില്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്.
അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് S24 അൾട്രയുടെ സൂം വ്യൂ ഒന്ന് നോക്കി. അടിപൊളിയാണ് കേട്ടോ. ഞാൻ അത്ര പരീക്ഷണം നടത്തിയിട്ടില്ല. ഇവിടെ ഒന്ന് പരീക്ഷിച്ച് നോക്കി ഗൈസ്, അടിപൊളിയായിരുന്നു. അത്രയും ദൂരത്തുള്ള നിങ്ങൾ നോക്കിയേ, അടിപൊളിയല്ലേ?
ഹലോ ഗൈസ്, ഞങ്ങൾ മലക്കപ്പാറ ഷോളയാർ ഡാമിലെ ഏറ്റവും ടോപ്പിലാണുള്ളത്. ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ കാണാനൊന്നുമില്ല. ഇപ്പൊ വെള്ളം കുറവാണ്. എങ്കിലും ടോപ്പിൽ വരുമ്പോൾ ഒരു പ്രത്യേക തണുത്ത കാറ്റും ഒരു നല്ലൊരു വ്യൂ ഉണ്ട്.
എനിക്ക് ഈ യാത്രയിൽ മനോഹരമായിട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത് തോന്നിയത് ഈ ഫോറസ്റ്റിലൂടെയുള്ള യാത്ര. 80 കിലോമീറ്ററോളം നമ്മൾ സഞ്ചരിക്കുന്ന യാത്ര ഉണ്ടല്ലോ, അത് ഭയങ്കര സൂപ്പറാണ്. അത് പോയി എക്സ്പീരിയൻസ് ചെയ്യുക തന്നെ വേണം. തിരിച്ചിറങ്ങുമ്പോൾ കോട മൂടിയ ആ ടീ എസ്റ്റേറ്റ് കാണാൻ എന്റെ അമ്മോ പൊളി വൈബ്, എന്താ രസം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ യാത്ര. എന്തായാലും വരുന്ന വഴിക്ക് മ്ലാവിനെയൊക്കെ കണ്ട്. ഈ യാത്രയിൽ നന്ദി പറയേണ്ടത് KSRTC ജീവനക്കാർക്ക് തന്നെയാണ്. അത്ര അടിപൊളിയാക്കി അവരും കൂടി വിചാരിച്ചിട്ടാണ്.